Mohanlal ഉമായുള്ള സൗഹൃദവും ആത്മബന്ധവും വിവരിച്ചപ്പോൾ fahad Fazil പങ്കുവച്ചത് മറ്റൊരു കൗതുകമാണ്. ഞങ്ങളുടെ കൂടിക്കാഴ്ചകളിലൊന്നും സിനിമ ഒരു വിഷയമേ ആയിരുന്നിട്ടില്ല. കാറുകളോടുള്ള എന്റെ ഭ്രമം ലാലേട്ടനറിയാം. അതുകൊണ്ട് മിക്കവാറും കാറുകളെക്കുറിച്ചായിരിക്കും സംസാരിക്കുക. ഞാൻ ഓരോ തവണ കാണുമ്പോഴും ലാലേട്ടൻ ഓരോ കാർ സ്വന്തമാക്കിയിരിക്കും. അതിനെക്കുറിച്ചൊക്കെ കൗതുകത്തോടെയാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. എന്നെ വിസ്മയിപ്പിച്ചിട്ടുള്ള, അതിശയിപ്പിച്ചിട്ടുള്ള നടനാണ് ലാലേട്ടൻ. ക്യാമറയ്ക്ക് മുന്നിലാണ് ആ മാജിക് സംഭവിക്കുന്നത്. അത് എന്താണെന്ന് അദ്ദേഹത്തിന് മാത്രമേ അറിയൂ. അല്ലാത്ത സമയങ്ങളിൽ ലാലേട്ടൻ വളരെ കോൺസ്റ്റന്റ് ആണ്. നടത്തവും സംസാരവും ചിരിയുമെല്ലാം എന്നും എപ്പോഴും ഒരുപോലെ. പക്ഷെ ക്യാമറയ്ക്ക് മുന്നിൽ അദ്ദേഹം മറ്റൊരാളായി മാറുകയാണ്. അത് ദൃശ്യത്തിൽ കണ്ടതുപോലെ ആകില്ല കിരീടത്തിൽ, നോക്കത്താ ദൂരത്തിൽ കണ്ടതുപോലെ ആകില്ല രാജാവിന്റെ മകനിൽ, തേന്മാവിൻ കൊമ്പത്തിൽ കണ്ടതുപോലെ ആകില്ല ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിൽ. അതുകൊണ്ട് ഒരു താരതമ്യ പഠനത്തിന് സാധ്യതയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ മാജിക്കിനെ കുറിച്ച് പറയാൻ ലാലേട്ടന് മാത്രമേ കഴിയൂ എന്ന്.